അങ്ങനെ മങ്ങിയിട്ടുണ്ടെങ്കിൽ അത് മനഃപൂർവ്വം ബോധപൂർവം ഈ ഒരു സാധനം അടിച്ചുകൊണ്ട് പോകാനായിട്ട് അവർ മങ്ങിപ്പിച്ചതാണ്. സ്വർണം അതിൽ നിന്ന് റിമൂവ് ചെയ്യാനായിട്ട് ഭയങ്കര പാടാണ്. ഇത് മൊത്തത്തിൽ മാറ്റിയിട്ടുണ്ട്. അതായത് ആ ശില്പം മൊത്തത്തിൽ അതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് വേറൊരു ആ ശില്പത്തിനെ ബേസ് ചെയ്തിട്ട് അതിൻ്റെ ഒരു മോൾഡ് ഉണ്ടാക്കിയിട്ട് ആ മോൾഡിൽ അവർ പൊതിഞ്ഞതാണ്, പോലെ പ്ലേറ്റ് ചെയ്തതാണ് തിരിച്ചു കൊണ്ട് വെച്ചിരിക്കുന്നത്. ഒറിജിനൽ ഇവിടെ വിജയമല്യ അദ്ദേഹം പൂശിയ അയ്യപ്പ വിഗ്രഹത്തിൻ്റെ ഫ്രണ്ടിലെ ദ്വാരപാലകരായിട്ടുള്ള കടുത്തസ്വാമിയുടെയും കറുത്തസ്വാമിയുടെയും ദേഹത്ത് ആവരണമായിട്ടിരുന്ന ഇരുപത് കൊല്ലത്തെ പവിത്രതയുള്ള ഈ രൂപങ്ങൾ മാറ്റപ്പെട്ടിരിക്കുന്നു. വന്ന സാധനം ഇവിടുന്ന് ഇളക്കിയ സാധനമല്ല വന്നത്, അത് നൂറ് ശതമാനം ഉറപ്പാണ്. അതെൻ്റെ ഇത്രയും നാളത്തെ അല്ലെങ്കിൽ നമ്മുടെ തലമുറകളുടെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ഞാൻ പറയുകയാണ്.
ചെങ്ങന്നൂർ സ്വദേശി ശില്പി മഹേഷ് പണിക്കരാണ് നമ്മോടൊപ്പമുള്ളത്. Sabarimala ക്ഷേത്രത്തിലെ പഞ്ചലോക വിഗ്രഹം മഹേഷ് പണിക്കരുടെ മുത്തശ്ശന്മാരായിട്ടുള്ള അയ്യപ്പ പണിക്കർ, നീലകണ്ഠ പണിക്കർ ഇവരാണ് നിർമ്മിച്ചത്. ഇപ്പോൾ Sabarimala സംബന്ധിച്ച് വളരെയധികം വിവാദങ്ങളുണ്ട്. ഒന്ന്, ഏവരും അന്വേഷിക്കുന്നൊരു കാര്യം, തൊണ്ണൂറ്റി ഒൻപതിൽ വിജയ് മല്യ എന്ന വ്യവസായി അവിടെ സ്വർണം സമർപ്പിക്കുന്നു. അത് ഈ ശ്രീകോവിലിൻ്റെ മുകൾ വശം, ഒപ്പം തന്നെ ദ്വാരപാലക ശില്പങ്ങൾ, ഇതെല്ലാം സ്വർണം പൊതിഞ്ഞു എന്നാണ് അറിയാൻ കഴിയുന്നത്. അങ്ങയുടെ ഒരു ഇത്രയും നാളത്തെ ഒരു അനുഭവത്തിൽ അത് പൊതിയുകയാണോ അതോ പൂശുകയായിരുന്നു ചെയ്തത്?
പൊതിയുകയാണ്. അത് ഗോൾഡ് ഫോയിലിംഗ് എന്ന് പറഞ്ഞൊരു മെത്തേഡാണ്. അത് സ്വർണ്ണത്തിനെ നമ്മൾ മുന്നൂറ് മില്ലിഗ്രാം സ്വർണം ഒരു പത്ത് സെൻറ്റിമീറ്റർ സ്ക്വയർ ഷീറ്റായിട്ട് ഇരുപത് മൈക്രോൺ കനത്തിലേക്കാക്കുന്നു. ഇങ്ങനത്തെ ഒമ്പത് ഷീറ്റ് വെക്കുമ്പോഴത്തേക്ക് ഒരു സ്ക്വയർ ഫീറ്റ് കവറാകും. അപ്പോൾ ഏകദേശം ഒരു മൂന്ന് ഗ്രാമിൽ താഴെയാണ് അതിനകത്ത് വരുന്നത്. ഈ മൂന്ന് ഗ്രാമിൻ്റെ ഒരു അഞ്ച് ലെയർ ഒരു പതിനഞ്ച് ഗ്രാം വരെ ഒരു സ്ക്വയർ ഫീറ്റിൽ കയറത്തക്ക രീതിയിലാണ് അവിടെ അത് ചെയ്തിരിക്കുന്നത്. ഏകദേശം മുപ്പത് കിലോളം ഉപയോഗിച്ചിട്ടുണ്ട്. മൂന്ന് ടൺ കോപ്പറിലാണ് ഈ മുപ്പത് കിലോ ഉപയോഗിച്ചിരിക്കുന്നത്.
തൊണ്ണൂറ്റി ഒൻപതിൽ അങ്ങനെയൊരു നിർമ്മാണം അവിടെ നടക്കുന്നു. രണ്ടായിരത്തി പത്തൊൻപത് ആകുമ്പോഴേക്കും ഈ ദ്വാരപാലക ശില്പങ്ങളുടെ ആ പാളി, അത് അതിൽ പൂശിയ സ്വർണം അല്ലെങ്കിൽ ഈ പൊതിഞ്ഞ സ്വർണ്ണമാണെങ്കിൽ അത് മങ്ങാനുള്ളൊരു സാധ്യതയുണ്ടോ?
ഒരിക്കലുമില്ല. കാര്യം മങ്ങണമെങ്കിൽ അത് ആദ്യം മങ്ങേണ്ടത് ആ റൂഫിലുള്ളതാണ്. കാര്യം വെയിലും മഴയും ഈ കാലത്തെ എല്ലാ കാലാവസ്ഥയും അതിജീവിക്കുന്ന അതാണ്. അതിപ്പോഴും നിൽക്കുന്നുണ്ട്. ഇരുപത്തേഴ് ഇരുപത്തെട്ട് കൊല്ലമായിട്ട് അതിപ്പോഴും നിൽക്കുന്നു. അവിടെ അങ്ങ് മങ്ങലില്ല. ബാക്കി ഒരു ഭാഗത്ത് ഈ മങ്ങൽ കാണുന്നില്ല. ഈ ശില്പത്തിൽ, ദ്വാരപാല ശില്പത്തിൽ മാത്രമാണ് ഇവർ മങ്ങിയതെന്ന് പറയുന്നത്. അങ്ങനെ മങ്ങിയിട്ടുണ്ടെങ്കിൽ അത് മനഃപൂർവ്വം ബോധപൂർവം ഈ ഒരു സാധനം അടിച്ചുകൊണ്ട് പോകാനായിട്ട് അവർ മങ്ങിപ്പിച്ചതാണ്. പ്രത്യേക തരം കെമിക്കലുകൾ, അത് നാരങ്ങ നീരോ അല്ലെങ്കിൽ പുളിയോ അല്ലെങ്കിൽ മെർക്കുറിയോ അങ്ങനത്തെ പലതരം സാധനങ്ങളുണ്ട്. അതതിൻ്റെ പുറത്ത് പുരട്ടിക്കഴിഞ്ഞാൽ അത് മങ്ങും.
അതായത് ശ്രീകോവിലിൻ്റെ മുകൾ ഭാഗത്ത് ഈ സ്വർണം പൊതിഞ്ഞിരിക്കുന്നു, അതേ നിർമ്മാണ രീതി തന്നെയല്ലേ ദ്വാരപാലക ശില്പങ്ങളുടെ പാളികളിലും ചെയ്തിരിക്കുന്നത്?
അതെ അതെ, അത് ഒരേ സമയത്ത് ഒരേപോലെ ചെയ്ത വർക്കുകളാണ്. അപ്പം ആ പണികളിൽ എന്തെങ്കിലും തകരാറുകൾ ഉണ്ടെങ്കിൽ അത് മൊത്തത്തിൽ എല്ലാം ഒരുപോലെ മങ്ങണം. അത് മാത്രമായിട്ട് മങ്ങാൻ പാടില്ല. അപ്പം അങ്ങനെ സംഭവിച്ചിട്ടില്ല ഇവിടെ. ഇവിടെ ഇത് മാത്രമാണ് മങ്ങിയിരിക്കുന്നത്.
അപ്പോൾ രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ നിറം മങ്ങുന്നു എന്ന് ദേവസ്വം ബോർഡ് പറയുന്നു. പിന്നീട് തന്ത്രിയുടെ അനുമതിയോടുകൂടി അത് പോളിഷ് ചെയ്തെടുക്കണം. അപ്പോൾ അതിനുള്ളൊരു മാർഗം എന്നുള്ളത് സ്വർണം പൂശുക എന്നുള്ളതാണ്. ഇവിടെയുള്ള ചോദ്യം വരുന്നത്, ഒന്ന്, ഈ ദ്വാരപാല ശില്പങ്ങളുടെ പാളികളിൽ സ്വർണം പൊതിഞ്ഞിരിക്കുകയായിരുന്നു. ആ സ്വർണം പൊതിഞ്ഞ ആ നിർമ്മാണ രീതിയിൽ വീണ്ടും അവിടെ സ്വർണം പൂശാൻ കഴിയുമോ?
ഇല്ല, ഉറപ്പായിട്ടും സ്വർണം പൂശണമെങ്കിൽ ഉറപ്പായിട്ടും ഇത് ഇത് ഇതിനകത്ത് പറ്റില്ല. അതായത് ഇതിനകത്തുനിന്ന് സ്വർണം റിമൂവ് ചെയ്യണം. അതായത് അല്ലെങ്കിൽ വേറൊരു ചെമ്പ് തകിട് ഉണ്ടാക്കണം. ആ ചെമ്പ് തകിടിൽ മാത്രമേ പ്ലേറ്റിങ് ശരിയാക്കി ചെയ്യാൻ പറ്റൂ. അല്ലെങ്കിൽ ഇതിനകത്ത് മെർക്കുറിയുടെ കണ്ടന്റ് ഇതിനകത്തുള്ളതുകൊണ്ട് ഇത് മൊത്തത്തിൽ പിന്നെയും അത് പ്രശ്നത്തിലാവും. അപ്പം ഒരു കമ്പനിക്കാരും അങ്ങനെ ചെയ്യാൻ സാധ്യതയില്ല. ഈ പറഞ്ഞ സ്മാർട്ട് ക്രിയേഷൻ ഈ കമ്പനിക്കാരും അങ്ങനെ ചെയ്യാൻ സാധ്യതയില്ല. അങ്ങനെ ചെയ്തിട്ടില്ലെന്നാണ് എനിക്ക് കിട്ടിയിട്ടുള്ള വിവരം.
അതായത് രണ്ടായിരത്തി പത്തൊൻപതിൽ ദ്വാരപാലക ശില്പങ്ങളുടെ ആ പാളികൾ, അത് സ്വർണം പൊതിഞ്ഞതോ അല്ലെങ്കിൽ ദേവസ്വം ബോർഡ് പറയുന്നത് പോലെ ചെമ്പ് പാളിയോ, അത് പുറത്തേക്ക് കൊണ്ടുപോകുന്നു. ഇനിയിപ്പോൾ സ്വർണം പൊതിഞ്ഞതാണ്, അങ്ങ് പറയുന്ന രീതിയിൽ വിജയമല്യ കൊടുത്തത് സ്വർണം പൊതിഞ്ഞതാണ്. അത് ഈ കമ്പനിയിൽ എത്തുന്നതിന് മുമ്പ് ഒരു പക്ഷേ ആ പൊതിഞ്ഞ സ്വർണം മാറ്റപ്പെടുവാനുള്ള സാധ്യതയുണ്ടോ?
സ്വർണം അതിൽ നിന്ന് റിമൂവ് ചെയ്യാനായിട്ട് ഭയങ്കര പാടാണ്. ഇത് മൊത്തത്തിൽ മാറ്റിയിട്ടുണ്ട്. അതായത് ആ ശില്പം മൊത്തത്തിൽ അതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് വേറൊരു ആ ശില്പത്തിനെ ബേസ് ചെയ്തിട്ട് അതിൻ്റെ ഒരു മോൾഡ് ഉണ്ടാക്കിയിട്ട് ആ മോൾഡിൽ അവർ പൊതിഞ്ഞതാണ്, അല്ലെ പ്ലേറ്റ് ചെയ്തതാണ് തിരിച്ചു കൊണ്ടുവച്ചിരിക്കുന്നത്. ഒറിജിനൽ ഇവിടെ വിജയമല്യ അദ്ദേഹം പൂശിയ അയ്യപ്പ വിഗ്രഹത്തിൻ്റെ ഫ്രണ്ടിലെ ധാരപാലകരായിട്ടുള്ള കടുത്തസ്വാമിയുടെയും കറുത്തസ്വാമിയുടെയും ദേഹത്ത് ആവരണമായിട്ടിരുന്ന ഇരുപത് കൊല്ലത്തെ പവിത്രതയുള്ള ഈ രൂപങ്ങൾ മാറ്റപ്പെട്ടിരിക്കുന്നു. ആ രൂപങ്ങളല്ല തിരികെ വന്നിരിക്കുന്നത്, വേറെ ഒരെണ്ണമാണ്, അതുറപ്പാണ്.
ഇപ്പോൾ ആകെ മുപ്പത് കിലോയോളം സ്വർണം വിജയമല്യ കൊടുത്തു എന്നാണ് അറിയുന്നത്. ഈ ദ്വാരകപാലക ശില്പങ്ങളിൽ അതിൻ്റെ പാളികളിൽ എത്ര പവൻ സ്വർണം അല്ലെങ്കിൽ എത്ര കിലോ സ്വർണം അത് പൊതിഞ്ഞിട്ടുണ്ടായിരിക്കാം, ഒരു നിഗമനം?
കണക്ക് വെച്ചിട്ടാണ് എൻ്റെ കണക്കിലൊരു നൂറ്റമ്പത് ഇരുന്നൂറ് ഗ്രാമിൽ കൂടാൻ സാധ്യതയില്ല. കാര്യം രണ്ട് ധാരപാലക ശില്പങ്ങളുടെ ഈ പതിനാല് പീസുകൾ പീസുകളായിട്ടാണ് ചെയ്തിരിക്കുന്നത്. പതിനാല് പീസുകളിൽ കൂടെ ഒരു പത്ത് സ്ക്വയർ ഫീറ്റാണ് ഏരിയ വരുന്നത്. ആ പത്ത് സ്ക്വയർ ഫീറ്റ് ഏരിയ ചെയ്യാനായിട്ട് ഈ പറഞ്ഞ പോലെ ഒരു സ്ക്വയർ ഫീറ്റിന് ഒരു പതിനഞ്ച് ഗ്രാം, അഞ്ച് വള വള ഇടുക എന്നതിന് പറയുക, അഞ്ച് ലെയർ ഫോയിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മാക്സിമം വരാൻ സാധ്യത ഒരു നൂറ്റമ്പത് ഗ്രാം ഇരുന്നൂറ് ഗ്രാമിനകത്താണ്.
എത്ര നമ്മൾ പവൻ കണക്കിൽ പറയുമ്പോൾ എത്ര വരും?
ഒരു ഇരുപത് പവൻ അതിന് താഴെയുള്ളൂ.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ സംശയം തോന്നുന്നത് അങ്ങിപ്പോൾ പറഞ്ഞതുപോലെ, ഒന്ന് ഈ സ്വർണം പൊതിഞ്ഞ അത് പിന്നീട് വീണ്ടും അവിടെ തന്നെ സ്വർണം പൂശാൻ കഴിയില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒറിജിനൽ വിജയമല്യ കൊടുത്ത അല്ലെങ്കിൽ അത് നിർമ്മിച്ച ആ പാളികൾ, ആ പാളികൾ സ്വർണം പൊതിഞ്ഞത് അത് പൂർണ്ണമായും അത് മാറ്റി പിന്നീട് അത് ഒരു ഡ്യൂപ്ലിക്കേറ്റ്, ഡ്യൂപ്ലിക്കേറ്റ് അല്ല,
അതെ, അതിൻ്റെ കോപ്പി അതിൻ്റെ കോപ്പി അതിൻ്റെ കോപ്പി അതേപോലത്തെ ഒരെണ്ണം നിർമ്മാണം. പക്ഷേ ആ നിർമ്മാണത്തിലെ അപാകതയുണ്ട്. ആദ്യം അത് അവിടെ ഫിറ്റായിരിക്കുന്ന രീതിയിലല്ല ഇതിന് ശേഷം അവിടെ ഫിറ്റായിരിക്കുന്നത്. ഇത് തമ്മിലുള്ളൂ ഏകദേശം ഇരുപത് എം എമ്മോളം രണ്ട് സെൻറ്റിമീറ്ററോളം കനത്തിൻ്റെ ഡിഫറൻസ് ഉണ്ട്. ഈ വിഗ്രഹം രണ്ടാമത് ഉണ്ടാക്കുമ്പോൾ അത് സൂട്ടാകുന്നില്ല. അത് തന്നെയാണല്ലോ ഇവർ കൊണ്ടുവന്ന സാധനം. ഈ പറഞ്ഞ പീഠം സൂട്ടായില്ല, വിഗ്രഹം സൂട്ടായില്ല, നാണയം പറഞ്ഞപ്പോൾ ഇത് ചളുങ്ങി എന്നൊക്കെ പറഞ്ഞാൽ ഇത് തമ്മിൽ ഒരുമിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തെറിഞ്ഞാലും അത് തമ്മിൽ ചളുങ്ങാനോ പിടിക്കാനോ ഒന്നും പറ്റുന്നില്ല. ഈ വന്ന സാധനം ഇവിടുന്ന് ഇളക്കിയ സാധനമല്ല വന്നത്, അത് നൂറ് ശതമാനം ഉറപ്പാണ്. അതെൻ്റെ ഇത്രയും നാളത്തെ അല്ലെങ്കിൽ നമ്മുടെ തലമുറകളുടെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ഞാൻ പറയുകയാണ്, ഇവിടുന്ന് ഇളക്കിക്കൊണ്ടുപോയ സാധനമല്ല തിരികെ വെച്ചിരിക്കുന്നത്, ഇപ്പോൾ ഇരിക്കുന്ന സാധനം.
ഇപ്പോൾ ഇത് തിരികെ കൊണ്ടുവന്നു അവിടെ സ്ഥാപിക്കുന്നു, പിന്നീട് അതിൻ്റെ കണക്കിലൊക്കെ വ്യത്യാസം വരുന്നു. അത് അങ്ങ് പറഞ്ഞതുപോലെ ആദ്യം യഥാർത്ഥത്തിൽ അവിടെ ഇരുന്ന ആ ഒരു രൂപമല്ല, അല്ലെങ്കിൽ ആ പാളികളല്ല, ഡ്യൂപ്ലിക്കേറ്റ് പാളികൾ അവിടെ കൊണ്ടുവന്ന് വെക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ സംശയിക്കുന്ന ഒരു കാര്യം, രണ്ടായിരത്തി പത്തൊമ്പതിലാണല്ലോ ഇത് തിരിച്ചു കൊണ്ടുവയ്ക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചാകുമ്പോഴേക്കും വീണ്ടും അതേ പ്രശ്നം തന്നെ വരുന്നു, വീണ്ടും ഇത് കൊണ്ടുപോവുകയാണ്. അപ്പോൾ ഈ അതിലും ഒരു ദുരൂഹത കാണുന്നില്ലേ?
തീർച്ചയായിട്ടും ഇതിപ്പോൾ ഇളക്കിയെങ്കിലും ഇതിൻ്റെ ഈ പ്രൊപ്പോസൽ വന്നിരിക്കുന്ന കുറേ ഇത് ഇരുപതിൽ തുടങ്ങിയിട്ടുള്ളതാണ്. ഈ കൊണ്ടുവച്ചതിൻ്റെ അടുത്ത വർഷം മുതൽ തന്നെ പുള്ളി ഇത് ഇളക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ടെന്നാണ് ഞാൻ എൻ്റെ അറിവ്. കാര്യം ബോർഡിൽ രണ്ട് മൂന്ന് ആപ്ലിക്കേഷന് ഇദ്ദേഹം ഇത് ഇളക്കാനായിട്ട് ഇത് പരിഹരിക്കാൻ പ്രശ്നമുണ്ട്, പരിഹരിക്കണം എന്ന് പറഞ്ഞു. ഇപ്പം ജസ്റ്റ് ഒന്ന് കൊണ്ടുവച്ചിട്ട് ഉടൻ തന്നെ അടുത്ത രണ്ടായിരത്തി ഇരുപതിൽ ആപ്ലിക്കേഷൻ ചെയ്തിരിക്കുന്നു, ഇരുപത്തി മൂന്നിൽ ആപ്ലിക്കേഷൻ കൊടുത്തിരിക്കുന്നു. അപ്പം അത് ഭയങ്കര തികച്ചും ദുരൂഹമാണ്. കാര്യം ഇവരിത് ഈ ഒരു സംഭവത്തിനെ ഉപയോഗിക്കുന്നത് വിശ്വാസത്തിൻ്റെ പുറത്ത്. ഇപ്പം sabarimala യിൽ എത്തപ്പെടാൻ പറ്റാത്ത ചില സ്ത്രീകൾ, ചില സെലിബ്രിറ്റീസുകളൊക്കെ ഉണ്ട്. അവർക്കൊക്കെ മുമ്പിൽ കാഴ്ചവെക്കാനായിട്ട് ഭഗവാന്റെ ദ്വാരപാലകരെ കൊണ്ടുപോയിട്ടുള്ളതാണ് എൻ്റെ ആരോപണം.
അതായത് ഇരുപത് പവൻ സ്വർണം കാണും ദ്വാരപാലക ശില്പങ്ങളിൽ പൊതിഞ്ഞ സ്വർണം എന്നുള്ളത്. ഇരുപത് പവൻ സ്വർണത്തിന്റെ പണം അപഹരിക്കുക എന്നതിലുപരി sabarimala യുടെ പേര് പറഞ്ഞുകൊണ്ട് യഥാർത്ഥത്തിലുള്ള ദ്വാരപാല ശില്പങ്ങളിലെ ആ ഒരു പാളി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പക്ഷേ കോടാനുകോടികൾ ഉണ്ടാക്കിയിരിക്കാം.
തീർച്ചയായിട്ടും. കാര്യം അത്രയ്ക്ക് പൊട്ടൻഷ്യലുള്ള, അത്രയ്ക്ക് വാല്യൂ ഉള്ള, അല്ലെ ഈ പറയുന്ന ഭക്തിയുടെ രീതിയിൽ മറ്റ് മറ്റ് പൂജകൾ, ഇവർ യഥാർത്ഥ സ്വാത്വികമായിട്ടുള്ള പൂജകളല്ല, അനാചാരങ്ങളായിട്ടുള്ള പല പൂജകൾക്ക് വേണ്ടി ഇത് ഉപയോഗിക്കാറുണ്ട്. പലരുടെയും സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി, അവരുടെ വിജയത്തിന് വേണ്ടിയോ അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനൊക്കെ ഇത് വെച്ചിട്ടുള്ള പലതരം പൂജകളുണ്ട്. അങ്ങനത്തെ പൂജകളൊക്കെയാണ് ഇവർ ഓർഗനൈസ് ചെയ്യുന്നത്. ആ പൂജകൾക്ക് അവരാദ്യമേ പറയുകയാണ്, ഈ ഒരു പൂജ നടത്തണമെങ്കിൽ പണ്ട് ayyappan ayyappan ന്റെ മാതാവ് പുലിപ്പാൽ ആവശ്യപ്പെട്ട പോലത്തെ ആവശ്യമാണ് അവരാവശ്യപ്പെടുന്നത്. ayyappan ന്റെ മുമ്പിൽ ദ്വാരപാലകരുടെ പാളി കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ ഈ ആ പാളി വെച്ചിട്ട് പൂജ ചെയ്താൽ ഉടൻ തന്നെ ഈ സംഭവം നിങ്ങളുടെ ഈ കാര്യം പരിഹരിക്കും. അവരെ അതിനുവേണ്ടി എത്ര കോടിയും ചെയ്യാൻ അവർ തയ്യാറാണ്. അങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടിയാണ് ഇത് കേടാക്കുന്നതും ഇത് കടത്തുന്നതും കടത്തുന്നതും ഇത് പണിയുണ്ടെങ്കിൽ തന്നെ, അഥവാ എന്തെങ്കിലും പണിയുണ്ടെങ്കിൽ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ തന്നെ ആ കോമ്പൗണ്ട് ചെയ്യേണ്ട കേസുകളേ ഉള്ളൂ. അത് ചെയ്യാനും പറ്റും. അത് ചെയ്യാൻ പറ്റിയ പ്രാപ്തരായ വിശ്വകർമ്മരായ ഒരുപാട് ആൾക്കാർ ഈ കേരളത്തിലുണ്ട്. നമ്മൾ തന്നെ അല്ല, ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവരെ ഒന്നും സമീപിക്കാതെ ഇതൊരു വ്യത്യസ്തമായ മാർഗത്തിൽ കൂടെ കേരളത്തിന് പുറത്തേക്ക് ഇത് കടത്തിക്കൊണ്ട് പോകുന്നത് ഇത് ഉറപ്പായിട്ട് ഇത് മാറ്റാൻ വേണ്ടി തന്നെയാണ്. അതാണ് എൻ്റെ ആരോപണം.
ഇപ്പോൾ അങ്ങ്, അതായത് mahesh panicker എന്ന ശില്പി പതിനെട്ടാം പടിക്ക് മുകളിലുള്ള ആ റൂഫ് സംവിധാനം അത് അങ്ങയാണ് നിർമ്മിച്ചിരിക്കുന്നത്. sabarimala യിൽ പല നിർമ്മിതികളും അങ്ങ് ചെയ്തിട്ടുണ്ട്. അങ്ങയുടെ മുത്തശ്ശന്മാരാണ് ഈ പഞ്ചലോക വിഗ്രഹം sabarimala യിൽ ഇപ്പോഴും നാം പൂജിക്കുക, അല്ലെങ്കിൽ ഭക്തർ ആരാധിക്കുന്ന അല്ലെങ്കിൽ വിശ്വസിക്കുന്ന ആ ഒരു വിഗ്രഹം ഉണ്ടാക്കിയ ആ തലമുറയിൽപ്പെട്ട ആൾ തന്നെയാണ്. ഭക്തി എന്നുള്ളത് ഈ പറയുന്ന ആളുകൾ അത് വിറ്റ് കാശാക്കാനുള്ള സാധ്യതയുണ്ട്, കോടി കോടാനുകോടികൾ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. യഥാർത്ഥത്തിൽ അങ്ങ് നിർമ്മാണ പ്രവർത്തികളൊക്കെ അവിടെ നടത്തുമ്പോൾ sabarimala യ്ക്ക് പുറത്തേക്ക് ഈ വസ്തുക്കൾ കൊണ്ടുപോകുന്നത് മാനുവൽ പ്രകാരം തെറ്റാണ്. അത് അത് അങ്ങ് അങ്ങയുടെ ഒരു നിലപാടെന്താണ് അക്കാര്യത്തിൽ? അതായത് ഈ ഈ ഈ പറയുന്ന ദ്വാരപാലക ശില്പങ്ങളുടെ പാളികൾ sabarimala വിട്ട് പുറത്തേക്ക് കൊണ്ടുപോകേണ്ട ആവശ്യമുണ്ടായിരുന്നോ ഇങ്ങനെയുള്ള കാര്യം ചെയ്യുന്നതിന്?
ഒരിക്കലുമില്ല. അത് പുറത്ത് ഒരു ഒരു കാലത്തും അത് പുറത്ത് കൊണ്ടുപോകേണ്ട കാര്യമില്ല. ഈ ടെക്നോളജി, ഈ സാങ്കേതികവിദ്യ എല്ലാം അവിടെ തന്നെ ചെയ്യാവുന്ന കാര്യങ്ങളാണ്. വളരെ സിമ്പിളായിട്ട് അവിടെ ചെയ്യാവുന്ന, ഇത് വലിയ റോക്കറ്റ് സയൻസ് ഒന്നുമല്ല. സ്വർണം പൂശ എന്ന് പറഞ്ഞാൽ ഫോയിലിംഗ് ഒക്കെ ഒരു ചെറിയ റൂം നമുക്ക് കിട്ടും, സേഫ്റ്റി ആയിട്ടുള്ള റൂം കിട്ടണമെന്നുള്ള അല്ലാണ്ട് ഇതിനകത്ത് മറ്റ് സാങ്ക അവിടെയാണ് ഒരു ഈ സീസൺ അല്ലാത്ത സമയത്താണ് ഈ പണികളൊക്കെ നടക്കുന്നത്. അപ്പം ഫുൾ ഒരുപാട് സ്ഥലങ്ങൾ, സ്ഥല സൗകര്യങ്ങൾ, ഒരു പ്രശ്നവും ഇല്ല. ഉദ്യോഗസ്ഥരുടെ ഇത് സി സി ടി വി അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെയാണ് ഇത്. അവിടെ നമ്മളിപ്പോഴും പ്രവർത്തനം നടക്കുന്ന എല്ലാം ഓപ്പണായിട്ടാണ്. അവിടെ നമ്മൾ അവിടുന്ന് സാധനങ്ങൾ, മെറ്റീരിയൽസ്, ആവശ്യമുള്ള മെറ്റീരിയൽസ് അവിടെ എത്തിക്കുക, അവിടെ വെച്ച് പണിയുക, അവിടെ തന്നെ ഫിറ്റ് ചെയ്യുക, അവിടെ നിന്ന് പോവുക. അല്ലാണ്ട് ഇത് കൊണ്ട് ഓ- ഓ- ഓരോരുത്തരുടെ വീടുകളിൽ വെക്കേണ്ട സംഭവം അല്ല അത്.
ഇപ്പോൾ നമ്മൾ അന്വേഷിച്ചപ്പോൾ ഈ ദ്വാരപാലക ശില്പങ്ങളുടെ പാളികൾ അവിടെ നിന്ന് ഇളക്കി അറ്റകുറ്റപ്പണിക്കായിട്ട് കൊണ്ടുപോകുന്നു. ഇളക്കുന്ന സമയത്ത് അത് എത്ര പവൻ സ്വർണ്ണമുണ്ടായിരുന്നു എന്ന് ഒന്ന് അന്വേഷിക്കണം. രണ്ട്, ഇത് കൊണ്ടുപോയിട്ട് തിരിച്ച് കൊണ്ടുവരുമ്പോഴും അങ്ങനെയുള്ള രേഖകളവിടെ സൂക്ഷിക്കണമെന്നാണ്. അപ്പം അങ്ങ് നിർമ്മാണമൊക്കെ അവിടെ നടത്തിയപ്പോൾ ഈ മാനദണ്ഡങ്ങളൊക്കെ പാലിച്ചിരുന്നു, എങ്ങനെയാണ്?
തീർച്ചയായിട്ടും ദേവസ്വത്തിനൊരു വലിയ മ- ശക്തമായിട്ടുള്ളൊരു മരാമത്ത് വിഭാഗമുണ്ട്. എഞ്ചിനീയറിംഗ് സൈഡിലൊക്കെ നല്ല നോളജുള്ള, ഇപ്പം തന്നെ ഒരു ശ്യാം സാർ എന്ന് പറഞ്ഞാൽ അദ്ദേഹം അദ്ദേഹമായിരുന്നു അവിടുത്തെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ മരാമത്തിൻ്റെ. അദ്ദേഹത്തെ ഇപ്പോൾ രണ്ട് ദിവസം കുറച്ച് ദിവസം മുമ്പ് സ്ഥലം മാറ്റി കളഞ്ഞു. അപ്പം ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പ്രഗത്ഭരായ ഉദ്യോഗസ്ഥരുണ്ട്. നമ്മളെക്കാട്ടിലൊക്കെ ആയിരം ഇരട്ടി അറിവുള്ള കലാകാലങ്ങളിൽ അവിടെ പത്ത് മുപ്പത് നാൽപ്പത് വർഷമായിട്ടൊക്കെ അവിടെ ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവർക്കറിയാൻ പറ്റും ഇതിൻ്റെ പണി എന്തുണ്ടെങ്കിലും അവരറിഞ്ഞ് ചെയ്യുന്നത്. പക്ഷേ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും അവരുടെ ആ, സാന്നിധ്യം വന്നിട്ടില്ല. അത് ദുരൂഹമാണ്, അന്വേഷിക്കേണ്ടതാണ്.
ഏതായാലും സമഗ്ര അന്വേഷണം വേണം ഇക്കാര്യത്തിൽ.
തീർച്ചയായിട്ടും സമഗ്ര അന്വേഷണമല്ല, എങ്ങനെയും ഈ ayyappan ന്റെ നഷ്ടപ്പെട്ട മുതൽ അവിടെ തിരിച്ചു വരണം. അതല്ല ഈ ഇരിക്കുന്നത്, ഇപ്പോൾ ഉള്ള സാധനം അതല്ല, ഉറപ്പായിട്ടും അതല്ല.
ശില്പി mahesh panicker വ്യക്തമാക്കിയിരിക്കുന്നത് ദ്വാരകപാലക ശില്പങ്ങളിലെ വിജയമല്യ പൊതിഞ്ഞ ആ ഒരു സ്വർണം അത് അവിടെ നിന്ന് കൊണ്ടുപോയി അത് മോഷ്ടിക്കപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ അത് കാണാനില്ല. പകരം കൊണ്ടുവച്ചിരിക്കുന്നത് പിന്നീട് നിർമ്മിച്ച പാളികളിൽ സ്വർണം പൂശിയ വസ്തുവാണ്. അത് അന്വേഷിച്ച് കണ്ടെത്തണം, കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ എത്തിക്കണമെന്ന് തന്നെയാണ് mahesh panicker വ്യക്തമാക്കിയിരിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് വിഷ്ണു പ്രസാദിനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.